ശക്തമായ ഇടിമിന്നൽ ഏറ്റിട്ട് എൻ്റെ വീട്ടിലെ തെങ്ങ് കത്തുന്ന വിഷ്വൽസാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ടെൻഷനായി. നമുക്കറിയാലോ പാലക്കാടിൻ്റെ ചൂട് എത്രത്തോളമാണ്. പകൽ സമയത്ത് ഭയങ്കര ചൂടായിരുന്നു കാലത്ത്. അപ്പം ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേനും കുറച്ച് മറ്റേ മൂടപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി നല്ല മഴയൊക്കെ പെയ്യും, സുഖമായിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇടി പൊട്ടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ഇടിമിന്നൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇടിയായിരുന്നു. ഞാൻ റൂമിനകത്ത് ഇരിക്കുന്ന സമയത്ത് റൂമിനകത്ത് വരുന്ന പോലത്തെ ഇടിമിന്നലായിരുന്നു വന്നത്, നല്ല സൗണ്ടോട് കൂടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ ഒന്ന് കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇലക്ട്രോണിക് അപ്ലയൻസസ് എന്തെങ്കിലും ആയിരിക്കും കത്തിയിട്ടുണ്ടാവുക, കാരണം ഒരു കരിഞ്ഞ മണം തുടർച്ചയായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വീട് ഫുള്ള് നോക്കി അങ്ങനെയൊന്നും കത്തിപ്പോയിട്ടില്ല. അമ്മയും പറയുന്നുണ്ട് എന്തോ ഒരു സാധനം തീക്കട്ട വന്ന് വീണ പോലത്തെ ഒരു എഫക്റ്റാണെന്ന്. കുറച്ച് നേരം കഴിഞ്ഞതും റോട്ടിൽ കൂടെ പോകുന്ന കുറച്ച് ആളുകൾ വന്നിട്ട് അയ്യോ അമീറണ്ണ അതാ വീട്ടിലെ തെങ്ങ് കത്തിന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് വീട്ടിലെ തെങ്ങ് കത്തിപ്പോയി. കത്തിപ്പോയതല്ല, ഇടിമിന്നലേറ്റിട്ട് കത്തി പിടിക്കാൻ തുടങ്ങി. ആകെ ടെൻഷനായി. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. നമ്മളിവിടെ ഈ ഭാഗത്ത് ചിറ്റൂർ ഫയർഫോഴ്സിനെയാണ് വിളിക്കുക. വേഗം ഫയർഫോഴ്സിനെ വിളിച്ചു. വിളിച്ച് ഒരു ഒരു പത്ത് മിനിറ്റിനകം അവരെത്തി കേട്ടോ. അവർ അത്രയും പെട്ടെന്ന് എത്തി. ഇത് തീ കത്തുന്നത് മാത്രമല്ല, ആ തീപ്പൊരി നമ്മുടെ വീട്ടിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മേലെ ഈ പറഞ്ഞ പോലെ കത്ത് പിടിക്കുന്ന സാധനങ്ങളൊന്നും ബാൽക്കണിയിൽ വെക്കാത്തത് കൊണ്ടാണ് നമ്മൾ വലിയ അപകടത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഈ തീപ്പൊരി പിടിച്ചിട്ട് കത്ത് I mean തീ പടരാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഫയർഫോഴ്സ് വന്നു, നല്ല സ്ട്രോങ് ആയിട്ട് അവർ മേലെ വെള്ളം അടിച്ചു കേട്ടോ. ഏറ്റവും ഉയരം കൂടിയ തെങ്ങാണ് നമ്മുടെ വീട്ടിൽ. ഏറ്റവും ഉയരം കൂടെ ഉയരം കൂടിയ തെങ്ങിലേക്കാണ് ഈ തീ പിടിച്ചത്. അതുകൊണ്ട് അത്രയും ഫോഴ്സായിട്ടാണ് ഇവർ വെള്ളം മുകളിലോട്ട് പമ്പ് ചെയ്തത്. ശരിക്കും കുറച്ച് നേരം നല്ലോണം ടെൻഷനായി. അപ്പോൾ ഈ വേനൽക്കാലത്ത് എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇടിപൊട്ടുന്ന സമയത്ത് പുറത്തൊന്നും ഇറങ്ങി നിൽക്കാതിരിക്കുക. സത്യം പറഞ്ഞാൽ ആ ടൈമിൽ അച്ഛൻ പാടത്ത് പോയിട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഈ നൈറ്റ് ആയിട്ടുള്ള സമയത്ത്. അപ്പോൾ ഭാഗ്യത്തിനാണ് നമുക്കൊന്നും ഒന്നും പറ്റാണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. വേനൽക്കാലത്തിൻ്റേതായിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കുന്നതിനോടൊപ്പം ഇത്തരത്തിൽ മഴ പെയ്യുന്ന സമയത്തോ ഇടിപൊട്ടുന്ന സമയത്തോ അതിൻ്റേതായിട്ടുള്ള പ്രിക്കോഷൻസും കൂടി എടുക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ശരിക്കും ദൈവാനുഗ്രഹം കൊണ്ട് ഇത്രേ സംഭവിച്ചുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് എനിക്ക് മര്യാദയ്ക്ക് അങ്ങനെ ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞു. പിന്നെ നമ്മൾ അപ്പോഴത്തേനും തന്നെ അടുത്തുള്ള നാട്ടുകാരൊക്കെ ഓടിക്കൂടുകയും ചെയ്തു. അപ്പോൾ അവർ ആദ്യം നന്നായിട്ട് ഫോഴ്സിൽ വെള്ളം ഒഴിച്ച് തീ അണച്ച ശേഷം വീണ്ടും ഒന്നും കൂടെ ലൈറ്റ് അടിച്ച്, കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടെങ്കിലോ. പിന്നെ ആ സമയത്ത് തന്നെ അത് മരം കത്തിയ സമയത്ത് തന്നെ ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങി കേട്ടോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വലിയ അപകടങ്ങൾ ഇല്ലാണ്ട് രക്ഷപ്പെട്ടത്. കാരണം ഇലക്ട്രിക് വയറ് തൊട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു, പോയിക്കൊണ്ടിരിക്കുകയല്ല, I mean electric വയറൊക്കെ താഴെക്കൂടെ കണ്ടില്ലേ പോകുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും പിടിക്കാതെ നല്ല എന്താ പറയുക, ദൈവാനുഗ്രഹം കൊണ്ട് വേറെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഇന്ന് സംഭവിച്ചത്, ഇപ്പം സംഭവിച്ച കാര്യം ജസ്റ്റ് ഒന്ന് എടുത്തു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും മാക്സിമം സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. അവർ വന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മളറിയത്തേ ഇല്ലായിരുന്നു ഇങ്ങനെ കത്തുന്നു. കാരണം നമുക്കറിയില്ലല്ലോ, ഇത്രയും ഉയരത്തിലുള്ള തെങ്ങ് നമുക്ക് വീട്ടിലിരിക്കണവർക്ക് അറിയില്ലല്ലോ കത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. സോ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് വന്നു. സോ അവർക്കാണ് ഏറ്റവും വലിയ thanks. വിളിച്ചതും വന്നു. ആ ആ ചിറ്റൂരിൽ നിന്ന് പെരുവെമ്പ് ഭാഗത്തേക്ക് വരാനുള്ള സമയം മാത്രമേ അവരെടുത്തിട്ടുള്ളൂ. കൂടാതെ ആ ഭാഗത്ത് വേറെ എന്തെങ്കിലും എന്താ പറയുക, എവിടെയെങ്കിലും തീ പിടിച്ചിട്ടുണ്ടോ, വീടിൻ്റെ പരിസരത്ത് തീ എവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ആ ഭാഗത്തൊക്കെ ഒന്ന് നനച്ചിട്ടാണ് ഇവർ, അതായത് മറ്റേന്താ വാട്ടർ ജെറ്റ് അടിച്ചിട്ടാണ് അവർ പോയത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching and be safe. നമ്മളെപ്പോഴും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അപകടങ്ങൾ നമ്മൾ വിളിച്ചു വരുത്തുന്നതല്ലല്ലോ, താനേ വരുന്നതാണല്ലോ. പക്ഷേ നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് വലിയ അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.